സൂര്യൻ വരുമ്പോൾ താന് രാജരാജ പ്രതിഭയെ രാജരാജ പ്രതിഭയെ കൂടവയിരുത്തുന്ന രാജാവ് വേഗം കൂടവുന്ന രാജാവ് വേഗം എന്ത് സൂര്യനാൽ ഈ പാട്ട് എഴുതിയ സാഹചര്യം അത് കേട്ടു കഴിഞ്ഞാൽ അവരുടെ പാട്ട് സാൻസ് പോലെ നമ്മുടെ പാല ഇവിടെ നിൽക്കത്തില്ല നമ്മൾ തുള്ളാൻ തുടങ്ങും ഈ പാട്ട് എഴുതിയത് വെട്ടമലപ്പിലിപ്പോ അഭിഷക്തനായ ഒരു ദൈവദാസനാണ് ഇതെഴുതാൻ ഒരു സാഹചര്യമുണ്ട് അദ്ദേഹം ഒരിക്കൽ ഇതുപോലെ സുവിശേഷം ഒന്ന് പോയി ഇരിക്കുകയാണ് അദ്ദേഹം സുവിശേഷ പ്രസംഗീനാണ് പാട്ട് എഴുത്തുകാരാണ് പക്ഷേ ഇതുപോലെ വലിയൊരു യോഗത്തിന് അദ്ദേഹം മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെക്കാളൊക്കെ വളരെ പേരും പെരുമയും പ്രശസ്തിയും ഉള്ള ഒരാളെ പ്രസംഗിക്കാൻ വന്നേക്കുന്നത് അദ്ദേഹം പ്രസംഗിക്കാരുത്ത വിഷയം കൂശ്യന് തന്റെ തൊക്കും പുള്ളിപ്പുലിക്ക് തൻ്റെ പുള്ളിയും വെളിപ്പിക്കാൻ കഴിയുമോ എന്ന വിഷയമാണ് പാവത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി പിന്നെ അദ്ദേഹം വിളിച്ച് ചോദിച്ചു നിങ്ങൾ കൂശ്യനെ കണ്ടിട്ടുണ്ടോ ജനമെല്ലാം പറഞ്ഞില്ല എത്തിയോപ്യനാണ് കണ്ടിട്ടില്ല അപ്പോഴാണ് ഈ പാവപ്പെട്ട ദൈവദാസൻ ഇരിക്കുന്ന കണ്ടത് ഈ പല പ്രസംഗികർക്കും ശേരി കയറിക്കഴിഞ്ഞാൽ മുമ്പിൽ ഇരിക്കുന്ന ആരാന്നറിയില്ല ഞാൻ എല്ലാ പാസ്റ്റർമാരോടും പറയും നമ്മുടെ മുമ്പിൽ വരുന്നവർ നമ്മളെക്കാൾ ജ്ഞാനികളാ വിദ്യാഭ്യാസമുള്ളവരാ വിവരമുള്ളവരാ ലോകജ്ഞാനമുള്ളവരാ പക്ഷെ നീ കൈ ഉയർത്താൻ പറയുമ്പോൾ കൈ ഉയർത്തും നീ കൈ അടിക്കാൻ പറയുമ്പോൾ അവർ അടിക്കും നീ കൈ ആട്ടാൻ പറയുമ്പോൾ ആട്ടെന്ന് നിന്നെ ബഹുമാനിച്ചല്ല നിന്റെ മേലുള്ള അഭിഷേകത്തെ ബഹുമാനിച്ച അപ്പം ഈ പാവപ്പെട്ടവനെ മനസ്സിലാകാനിട്ട് അദ്ദേഹം പറഞ്ഞു കൂശിലെ കണ്ണിന്ന് ചോദിച്ചപ്പോ ആളിൽ പറഞ്ഞില്ല ഈ മനുഷ്യൻ ഇച്ചിരി കറുത്ത ആളാണ് അദ്ദേഹത്തെ ഇവനെ പോലെ കറുത്തിരിക്കുന്നു ആൾക്കൂട്ടന്ന് മത്തി അപമാനിക്കപ്പെട്ട അഭിഷത്തൻ ആ രാത്രി വീട്ടിൽ പോയപ്പോൾ ഉറങ്ങാൻ കഴിഞ്ഞില്ല അദ്ദേഹം കട്ടിലിൽ തിരിഞ്ഞും പിരിയും കിടക്കുമ്പോൾ തമ്പുരാന് മനസ്സിലായത് എൻ്റെ കുഞ്ഞുറങ്ങിയില്ലെന്ന് യേശു അപ്പച്ഛൻ നേരെ അങ്ങി ചെന്നു കട്ടിലിൻ്റെ അരിഞ്ഞിരുന്നു കേട്ടോ രാത്രി എന്നെ കേൾക്കുന്ന സുഹൃത്തെ ഞാൻ സേവിക്കുന്ന ദൈവം ഞങ്ങൾ പ്രസംഗിതയോ നീ കരഞ്ഞാലിറക്കി വരുന്ന ആ എത്രയോ അവസരങ്ങൾ ഭർത്താവ് കാണാതെ ഭാര്യ കാണാതെ കുഞ്ഞുങ്ങൾ കാണാതെ നീ കരഞ്ഞിട്ടുണ്ട് കരഞ്ഞപ്പോഴൊക്കെ എൻ്റെ ദൈവം അരികിൽ ഇറങ്ങി വന്നെന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ദൈവമുള്ള കൈ അടിച്ചം എന്താ ശ്രദ്ധിച്ചു യേശുവിന്റെ അതാ കേട്ടോ നീ കരഞ്ഞാൽ ഇറങ്ങി വരുന്നവനാള് കർത്താവിന്റെ കരിയിലോട്ട് എന്നിരുന്നിട്ട് ചോദിച്ച പോനെ നീ ഉറങ്ങില്ലേ നീ ഉറങ്ങിയില്ലേ ഉറങ്ങിയില്ലില്ലേ എനിക്ക് മനസ്സിലായി നിനക്ക് വിഷമമായിരുന്നു പറഞ്ഞു പറഞ്ഞു പാടിക്കോടാൻ ആദ്യം കൊടുത്ത ഈ പാട്ട് ഇതാ ഇതാ സ്റ്റാൻസ് നീതി സൂര്യൻ തൻ രാജ അവന്റെ കൂടെ രാജാവ് ഞങ്ങൾ മരണശേഷം ഈച്ചയും പൂച്ചയും എലിയും പുലിയും ഇരിക്കുന്നത് ഞങ്ങളുടെ കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ ഞങ്ങൾ അവനോട് സദൃശന്മാരാ വെറുതെ അല്ലേ ആക്ഷേപം സഹിച്ചത് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾ മണ്ണോടും മണ്ണമർന്നാലും ഇവിടെ വരുവുന്ന ശബ്ദത്തിങ്ങൾ ഞങ്ങൾ ഉയർക്കും തേജസ്സിന്റെ വസ്ത്രം ധരിക്കും കല്ലടിച്ച് ഉറങ്ങിക്കോ സൂര്യൻ വരുമ്പോൾ വീതി സൂര്യന്മാരുമ്പോൾ പ്രതിമയ ധരിപ്പിച്ചിട്ടെ താൻ രാജരാജ പ്രതിമയ ധരിപ്പിച്ചിട്ടെ താൻ കൂടെ വൈരുത്തുന്ന രാജാവ് വേദന കൂടെ രക്ഷകൻ പ്രീതിയിൽ സൂര്യനാൻ ഏകസു വരുപ്പെടുമേ എൻ രക്ഷകൻ പ്രീതിയിൽ സൂര്യനാൻ ഏകസു വരുപ്പെടും ியா தாமசமியாந்த சேர்த்தயா மாந்த சேர்த்தும் சயம் என்பி அருச்சக மீடியில் சுழனா சி விடுபடுவே அரட்சக மீடியில் சுழனா യുടെ കൂടുമാരം ചുമന്ന് താൽവരയിൽ നടന്നു പോകൽ മിൻ്റെ കൂടുശുമാരം ചുമന്ന് താൽവരയിൽ നടന്നു പട്ടണത്തിൽ വീടുകേഗത്തിൽ വരുമനാരേഗത്തിൽ रक्षक दीवी सूर्यन तेज सुंदु प्रिय रक्षक दीदी सूर्य नए जमुष आनंदपुर वासम्ञानो यकी कष्टम सारो आनंदपुर वास ज्ञान होती कष्ट सारवो त्यास महान पाडी अनित्य वो क 니까 य ा स महान पाडी अनित्य वो सोतीय संतोषा भी गती रुदिनारे सोतीय स ं त ो ष ിലായുണ്ടുമായിടുക്കുന്നേ ആ രംഗ என் வந்தேத்திடும் பிரேமந்தியக நீரீர் சூரியனால் தேஜஸ் வெளிப்பெழுமே மமென்று அரட்சக நீதி சூரியனால் வேத வெளிப்பெடுமே ஏழு அரட்சக நீரீன் சூரியனா தேஜசி வெளிப்பெழுது அமைச்சக பாதம் மட்டும் பாதம் மட்டும் முன்னே பூடமான வைஷமான சந்திர மௌடான் நேவனான கூட பௌடான் जय जय सुभद्रा जय जय सुभद्रा जय जय सुभद्रा सूरना हेज सिंग रीड़ी सूजना